അവരവിടെ വന്നത് രക്ഷാപ്രവർത്തനം നടത്താനോ ആ ഉരുണ്ട് വീണ കെട്ടിടത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് തെരച്ചിൽ നടത്താനോ അല്ല. പകരം ഈ സർക്കാരിന്റെ PR തള്ളലിന് വേണ്ടിയിട്ടാണ്.
ആളുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നതിന് മുമ്പ് ചാടിക്കയറിയിട്ട് ആളില്ല എന്ന് പറയുന്നതൊക്കെ തീർത്തും എന്താ പറയുക തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്, ഉത്തരവാദിത്ത രാഹിത്യമാണ്.
കേൾക്കാം.
ഡോക്ടർ ജിന്റോ ജോൺ, ഇത് ഞാൻ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞു, ദേശാഭിമാനി പത്രം എന്നെഴുതിയ എഡിറ്റോറിയലിന്റെ രണ്ടാമത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്. ഈ സംഭവങ്ങളെ തുടർന്ന് മാധ്യമ പിന്തുണയോടെ അരങ്ങേറുന്ന രാഷ്ട്രീയ നാടകങ്ങൾ ശ്രദ്ധിച്ചാൽ 9 വർഷം മുമ്പ് ഭരണം നഷ്ടപ്പെട്ടത് ഇനിയും അംഗീകരിക്കാൻ കഴിയാത്ത അധികാര ദുർമോഹികളുടെ ഗൂഢശ്രമങ്ങൾ കാണാം എന്നുള്ളതാണ്. മരണവ്യാപാരികളുടെ ആഭാസ നൃത്തമാണോ നിങ്ങളുടെ പ്രതിഷേധങ്ങളിൽ കാണുന്നത്? ഇങ്ങനെ ഒരു മരണമുണ്ടായാൽ അതിന്റെ ബെനഫിറ്റ് എടുക്കുക, അതിന്റെ പേരിൽ സംസ്ഥാനത്ത് ഇത്രയും വലിയ സംഘർഷങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാക്കുക എന്നതിനപ്പുറത്ത് നിങ്ങൾക്കൊരു ആത്മാർത്ഥതയുമില്ല എന്നുള്ളതാണോ?
ഈ മരണങ്ങളുടെ ബെനിഫിറ്റ് എടുക്കുക എന്നുള്ളത് ദേശാഭിമാനിയുടെ സ്വാനുഭവത്തിൽ നിന്ന് പറയുന്നതായിരിക്കും. അത് കൂത്തുപറമ്പ് രക്തസാക്ഷികളെയൊക്കെ ഒറ്റുകൊടുത്ത് റവാഡ ചന്ദ്രശേഖരനൊക്കെ DGP ആക്കി വെച്ചതിന്റെ പശ്ചാത്തലത്തിൽ പെട്ടെന്ന് ഓർമ്മ വന്നതുകൊണ്ട് പറയുന്നതായിരിക്കും. ഞങ്ങൾ ഈ വിഷയത്തിൽ കേരളത്തിലെ സാധാരണക്കാരുടെ സമരത്തിനോടൊപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ സമരം ചെയ്യുന്നത് ഉത്തരവാദിത്തരഹിതമായിട്ട് പ്രവർത്തിച്ച രണ്ട് മന്ത്രിമാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഇവിടെ ഇന്നിപ്പോ VN Vasavan പറയുന്നത് നമ്മൾ കേട്ടു, മന്ത്രി ഉരുട്ടിയിട്ടതല്ലല്ലോ കെട്ടിടമെന്ന്. ഇത്തരത്തിലുള്ള അവജ്ഞാപരമായിട്ടുള്ള ആക്ഷേപകരമായിട്ടുള്ള തമാശകൾ പറയേണ്ട സമയമല്ല ഇത്. മന്ത്രി ഉരുട്ടിയിട്ടതല്ല എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല. പക്ഷെ ഉരുണ്ട് വീണതിന് ശേഷം 2 മണിക്കൂറോളം അവിടെ രക്ഷാപ്രവർത്തനം വൈകിയതിൽ VN വാസവനും വീണ ജോർജും എന്ന രണ്ട് മന്ത്രിമാർക്ക് പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. അവരവിടെ വന്നത് രക്ഷാപ്രവർത്തനം നടത്താനോ ആ ഉരുണ്ട് വീണ കെട്ടിടത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് തെരച്ചിൽ നടത്താനോ അല്ല. പകരം ഈ സർക്കാരിന്റെ PR തള്ളലിന് വേണ്ടിയിട്ടാണ്, കിഫ്ബിയെ കുറിച്ചിട്ട് വാഴ്ത്തുപാടൽ നടത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ആ കെട്ടിടത്തിന്റെ അകത്ത് ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനല്ലല്ലോ വന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ അതിനുള്ള ശ്രമങ്ങളാണ് നടത്തിയിരുന്നത്. സ്വാഭാവികമായിട്ടും ആ കെട്ടിടത്തിനുള്ളിൽ തെരച്ചിൽ നടത്താൻ അവർ മുൻപന്തിയിൽ നിന്ന് തെരച്ചിൽ നടത്തി ആ പെട്ടിരുന്ന ബിന്ദു എന്ന് പറഞ്ഞ വീട്ടമ്മയെ രക്ഷപ്പെടുത്തി, ജീവൻ രക്ഷപ്പെടുത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് കയ്യടി കിട്ടുമായിരുന്നു. അതിനു പകരം അവരവിടെ മൈക്കുകൾക്ക് മുമ്പിൽ, ചാനൽ മൈക്കുകളുടെ മുമ്പിൽ വന്ന് സർക്കാരിന് വേണ്ടി PR work നടത്തിയപ്പോൾ ഒരു പാവം പിടിച്ച വീട്ടമ്മ അതിനകത്ത് ശ്വാസം മുട്ടി മരിക്കുന്ന സാഹചര്യമുണ്ടായി. ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അല്ലാതെ 9 വർഷം മുമ്പ് ഉമ്മൻചാണ്ടി മരിച്ചു എന്ന് പറഞ്ഞാൽ അന്ന് പിന്നെ ഉമ്മൻചാണ്ടി രാജിവെക്കാൻ പറഞ്ഞ് DYFIക്കാരും SFIക്കാരും CPMകാരും സമരം ചെയ്യും.
ശരി, ഓക്കെ,
ഉമ്മൻചാണ്ടിയാണല്ലോ കേരളത്തിലെ മുഖ്യമന്ത്രി, ഉമ്മൻചാണ്ടിയാണല്ലോ ആരോഗ്യവകുപ്പ് മന്ത്രി, ഉമ്മൻചാണ്ടിയാണല്ലോ കോട്ടയം ജില്ലയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി, ഉമ്മൻചാണ്ടിയാണല്ലോ PW വകുപ്പിന്റെ മന്ത്രി. അപ്പൊ ഉമ്മൻചാണ്ടി രാജിവെക്കാൻ പറഞ്ഞ് DYFIയും CPM സമരം ചെയ്യട്ടെ. അല്ലാതെ നമ്മൾ എന്താ പറയുക? ഈ സാധാരണ മനുഷ്യർക്ക് സാമാന്യബോധം നഷ്ടപ്പെട്ടു എന്നുള്ള തെറ്റിദ്ധാരണ CPMന്റെ നേതാക്കന്മാർക്കുണ്ട്, പാർട്ടി പത്രത്തിനും പാർട്ടി ചാനലിനുമുണ്ട്. അതുകൊണ്ടാണ് ഇവർ നിരന്തരം പറയുന്നത് നമ്മൾ ഈ വിഷയത്തിൽ സമരം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അവസാന ആശ്രയമാണ് കേരളത്തിലെ ആരോഗ്യരംഗം. കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ എന്ന് പറഞ്ഞാൽ സർവ്വസാധാരണക്കാരുടെയും ആശ്രയമാണ്. അപ്പോ ഈ ആരോഗ്യരംഗത്ത് വലുതായിട്ടുള്ള മൂല്യച്യുതികൾ നടക്കുന്നു, വലിയ രീതിയിലുള്ള
ശരി. ഡോക്ടർ ജിന്റോ ജോൺ, ഞാൻ അങ്ങിലേക്ക് വരാം. അതിലൊന്നും ഒരു സംശയവുമില്ല. സർക്കാർ ആശുപത്രികൾ എന്ന് പറയുന്നത് സാധാരണക്കാരുടെ, ഇപ്പൊ കോടീശ്വരന്മാരുടേതല്ല എങ്കിൽ പോലും സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശ്രയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാകുന്ന പിഴവുകൾ, അവിടെ ഉണ്ടാകുന്ന വീഴ്ചകൾ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. അടുക്കൽ KS Arunkumar, ഇപ്പോ ഇന്ന് പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി പറഞ്ഞു രാജിവെക്കേണ്ടതില്ല. ജില്ലാ സെക്രട്ടറി ആരോഗ്യമന്ത്രിക്ക് പാർട്ടി വലിയ സംരക്ഷണം നൽകും എന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രി ഉരുട്ടിയിട്ടതാണോ എന്ന് ചോദിക്കുന്നുണ്ട് മന്ത്രി VN Vasavan. ഒരു സംവിധാനത്തിന്റെ തകർച്ച കൊണ്ട്, ആരോഗ്യമന്ത്രിയുടെ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ സിസ്റ്റത്തിന്റെ പ്രശ്നം കൊണ്ടൊക്കെ ഒരു മനുഷ്യൻ നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥലത്തു നിന്ന് ഉരുട്ടിയിട്ടതല്ലല്ലോ എന്ന് ചോദിക്കാൻ കഴിയുന്നത് കുറച്ച് കടന്ന പ്രതികരണമല്ലേ അഡ്വക്കേറ്റ് കെ അരുൺകുമാർ?
ഞാനതിലേക്ക് വരാം. ഇവിടെ ഈ ചർച്ച തുടങ്ങിയത് ബഹുമാനപ്പെട്ട പുതുപ്പള്ളി MLA ആണല്ലോ ഈ ചർച്ച തുടങ്ങിയത്. അദ്ദേഹം കോട്ടയം ജില്ലയുടെ ഡെവലപ്മെന്റ് അതോറിറ്റിയിലുള്ള ആളാണ്. അതായത് എല്ലാ MLA-മാരും ഉണ്ട്, അവിടെ നിന്നുള്ള മന്ത്രിമാരെ, കളക്ടർ എല്ലാമാണ് ഡെവലപ്മെന്റ് ആസൂത്രണ സമിതിയിലുള്ളത്. അതുപോലെ ഈ ഹോസ്പിറ്റലിന്റെ ആസൂത്രണ സമിതിയുണ്ട്, ഈ ഹോസ്പിറ്റലിന്റെ ആസൂത്രണ സമിതിയുണ്ട്. ആ ആസൂത്രണ സമിതിയിലുമുള്ള ആളാണ് അദ്ദേഹം. ഇതുവരെ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വിഷയം അവിടെ അദ്ദേഹം ഉയർത്തിയിട്ടില്ല. ഇത് മെഡിക്കൽ കോളേജിൽ ഏതെങ്കിലും കെട്ടിടം മോശമാണെന്നോ ഹോസ്റ്റൽ മോശമാണെന്നോ അത് ഇന്ന കെട്ടിടങ്ങൾ വരണമെന്നോ. ഇപ്പൊ ഈ മരണം വന്നു, ഒരു അപകടം ഉണ്ടായി, ആ അപകടം വന്നപ്പോൾ മുതൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തി പോകുന്നു. ഇപ്പൊ ഇന്നലെ പറഞ്ഞു ആദ്യം, ഏത് ഈ കുട്ടി ആശുപത്രിയിൽ ചികിത്സയിൽ കിടക്കുന്ന കുട്ടി അമ്മ കൈ കഴുകാൻ പോയി, എന്നിട്ട് അമ്മയെ കാണാനില്ല എന്ന് എന്നോട് ആദ്യം പറഞ്ഞു, ഞാനത് പറഞ്ഞില്ല ആരോടും എന്ന് പറഞ്ഞു, പിന്നെ അത് മാറ്റി പറഞ്ഞു. അപ്പോൾ ഈ മരണത്തിന്റെ ഇടയിൽ പലതരത്തിലുള്ള ഇടപെടൽ നടത്തുന്ന നിരവധി ആളുകളുണ്ട്. ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലോ, നിപ വൈറസ് വന്ന കേരളത്തിലെ എല്ലാവരും മരിച്ചു എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക, നിപ വൈറസിൽ രക്ഷപ്പെട്ട നൂറുകണക്കിന് ആളുകൾ ഈ കേരളത്തിലുണ്ട്. അതുപോലെ കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഏറ്റവും തെറ്റിദ്ധരിപ്പിക്കുന്ന കണക്ക് കാണിച്ചത് കേരളമാണെന്ന് പറഞ്ഞു. അപ്പോൾ വടക്കേ ഇന്ത്യയിൽ നിന്ന് ലക്ഷക്കണക്കിനുള്ള കണക്ക് വരുന്നുണ്ട്. ഇവിടെ മരണം സംഭവിച്ചു, അപകടമുണ്ടായി, അപകടത്തിന്റെ കാരണം എന്താണ്? പുതിയ ബിൽഡിംഗ് അവിടെ വന്നു, ഉദ്ഘാടനം ചെയ്യാൻ ഉള്ള സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറച്ചുകൂടെ യന്ത്രസാമഗ്രികൾ ഓപ്പറേഷൻ തിയേറ്ററിൽ വരാനുണ്ട്. പഴയ ബിൽഡിംഗ് ഡിമോളിഷ് ചെയ്തിട്ടില്ല. ഈ സാഹചര്യങ്ങളിൽ താഴെ പൂട്ടിട്ടിരുന്നു, ആരും കയറാതിരിക്കാൻ എല്ലാ വാതിലും പൂട്ടിയിരുന്നു. പക്ഷെ മുകളിൽ ബാത്റൂമിൽ ആരും അറിയാതെ തന്നെ ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിലൊരു മരണം സംഭവിച്ചു. ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ വ്യാജ വാർത്തകളും തെറ്റിദ്ധരിപ്പിക്കുന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന കുറെ ആളുകളുണ്ട്. ഇതിൽ മന്ത്രി രാജിവെക്കണം എന്നതാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ മന്ത്രി രാജിവെക്കാൻ പോകുന്നൊന്നുമില്ല. മന്ത്രിയുടെ ഒരു വീഴ്ചയോ ഗവൺമെന്റിന്റെ വീഴ്ചയായിട്ട് കാണേണ്ട. UDFന്റെ കാലത്ത് ആകെ 700 കോടി രൂപ കേരളത്തിൽ 5 കൊല്ലം ആരോഗ്യ മേഖലയ്ക്ക് കൊടുത്തപ്പോൾ ഇവിടെ 8000 കോടി രൂപ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതേ ആരോഗ്യ മേഖലയിൽ കൊടുത്തതും അതിന്റെ ഭാഗമായിട്ടുള്ള വലിയ വികസന പ്രവർത്തനങ്ങളും എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. കുറവുകളുണ്ടോ? പരിഹരിക്കാം. അതുപോലെ തന്നെ ഏതെങ്കിലും മേഖലയിൽ ഇടപെടേണ്ടതുണ്ടോ? ഇടപെടാം. അതിന്റെ ഭാഗമായി കേരളത്തിൽ മുഴുവൻ കൊലക്കളമാക്കിക്കൊണ്ട് മന്ത്രിയെ തെരുവിൽ തടയുമെന്നെല്ലാം പറഞ്ഞിറങ്ങിയാൽ അതിനെ നേരിടുമെന്ന് തന്നെയാണ് ജില്ലാ സെക്രട്ടറിയും അതുപോലെ അതിൽ പ്രതികരിച്ചവരുമെല്ലാം പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഈ നേരിടുന്നത് എങ്ങനെയാണ്?
അല്ലാതെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഇറങ്ങി തിരിച്ചാൽ രാഷ്ട്രീയപരമായിട്ട് തന്നെ അതിനെ നേരിടും.
നേരിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എങ്ങനെയാണ് അഡ്വക്കേറ്റ് അരുൺകുമാർ? രക്ഷാപ്രവർത്തന മോഡലിലാണോ?
അതെന്താ കാത്തിരുന്ന് കണ്ടാൽ മതി. ഇവിടെ നിപ വന്ന എല്ലാവരും മരിച്ചു എന്ന് പറയുമ്പോഴും തിരിച്ചൊരു ചോദ്യം ചോദിക്കാൻ നിങ്ങളെക്കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകർ തയ്യാറല്ലല്ലോ. സത്യം നമ്മുടെ മുന്നിലുണ്ടല്ലോ. സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ കണ്ടെത്തുകയും സത്യം ജനങ്ങളുടെ മുന്നിൽ തെളിയിക്കുകയാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ ഒന്നാമത്തെ ധർമ്മം. ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ ചോദിച്ചോ ഈ നിപയിൽ എല്ലാവരും മരിച്ചു എന്ന് ഒരു പൊതുയോഗത്തിൽ ഇത്രയും മാധ്യമങ്ങളുടെ മുന്നിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട MLA പറയുന്നത് ശരിയാണോ, അത് തെറ്റല്ലേ എന്ന് പറയാൻ നിങ്ങളാരും ആർജവം കാണിക്കുന്നില്ലല്ലോ. ഈ മരണത്തിന്റെ പേരിൽ നമ്മളെല്ലാവരും വിഷമമുണ്ട്, ദുഃഖമുണ്ട്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നു, സംഭവിച്ചു പോയി.
അല്ല, അത് ശരിയാണ്.
ഇപ്പോൾ ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും പരമാവധി ആ കുടുംബത്തെ ഏറ്റെടുക്കുകയാണ് ചെയ്യേണ്ടത്.
നിപയുമായി ബന്ധപ്പെട്ട എല്ലാവരും മരിച്ചു എന്നൊരു പ്രതികരണം ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായും അവിടെ ഉണ്ടാകുന്ന മാധ്യമപ്രവർത്തകർക്ക് അങ്ങനെയല്ലല്ലോ എന്ന് ചോദിക്കാനുള്ള ബാധ്യതയുണ്ട്. അത് എല്ലാവരുടേതും. ഇതിപ്പോ ദേശാഭിമാനി ഇന്നിപ്പോ എഴുതിയിരിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരും പ്രവർത്തകരും മാധ്യമങ്ങളും ചേർന്നുള്ള നെറികെട്ട രീതി എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ ഈ പറയുന്ന ഈ സ്ഥാപനങ്ങൾ, പാർട്ടിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കടക്കം അവരുടെയൊക്കെ മാധ്യമപ്രവർത്തകരുണ്ട് എന്ന് തോന്നുന്നു അല്ലേ? അവരെങ്കിലുമൊക്കെ കുറഞ്ഞ പക്ഷം ചോദിക്കേണ്ടതായിരുന്നു എന്നുള്ള പക്ഷം തന്നെയാണ് എന്റേതും. അങ്ങനെ ഒരു കണക്കുണ്ടോ എന്നുള്ളത് ചോദിക്കേണ്ടത് തന്നെയായിരുന്നു എന്ന പക്ഷം തന്നെയാണ് എന്റേതും. Advocate K S Arunkumar, Shri NP Chekkutty, Shri NP Chekkutty ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നു. കേരളത്തിൽ നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ് ഒരു ആശുപത്രി കെട്ടിടം, അതൊരു മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീഴുക, അതിനുള്ളിൽ ഒരു മരണം ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമായും പ്രതിഷേധങ്ങൾ ഉണ്ടാകും. അങ്ങനെ പ്രതിഷേധം ഉണ്ടായിട്ടില്ലെങ്കിൽ കേരളം കേരളമല്ല എന്ന് തന്നെ പറയേണ്ടി വരുന്നു. അത് ആഭാസകരമായ പ്രതിഷേധമാണ് എന്ന് പ്രതിരോധിക്കാനുള്ള അവകാശം അതിന്റെ പേരിൽ ആരോപണം കേൾക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഉണ്ടാവുകയും ചെയ്യും, സ്വാഭാവികമാണ്. പക്ഷേ ഇപ്പൊ തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം എടുത്തൊരു ഡോക്ടർ തന്നെ ഉന്നയിച്ചപ്പോൾ അങ്ങനെ ഒരു പരാതി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, സംവിധാനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്. മെഡിക്കൽ കോളേജിന്റെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് DME പറഞ്ഞത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു പ്രശ്നമുണ്ടായി, അവിടെ അപകടമുണ്ടായ സമയത്ത് അവിടെ മന്ത്രിമാരുണ്ടാകുന്നുണ്ട്. മന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് ആദ്യ പ്രതികരണം അവിടെ ആരുമില്ല, ആരും ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അവർക്ക് ലഭിച്ച വിവരമാണ് എന്നുള്ളതാണ് അത് പറയുന്നത്. അവർക്ക് ലഭിക്കുന്ന വിവരം ആധികാരികമായിരിക്കണം എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇനി അങ്ങനെ ആധികാരികമായിട്ടല്ല എങ്കിൽ അവിടെ പൂട്ടിയിട്ടിരിക്കുന്നതാണ്, അവിടെ ആളുകൾ കുളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ കൃത്യമായ അവിടെ സെക്യൂരിറ്റി ഗാർഡ്സ് അടക്കമുള്ളവരുണ്ട്. അവിടെ മെഡിക്കൽ കോളേജിൽ ആശാസ്യമായതോ അനാശാസ്യമായതോ നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്നതോ ഈ അതിക്രമിച്ചു കയറുന്നതോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ചെറുക്കാനുള്ള സംവിധാനം കൂടി അവിടെയുണ്ട്. അപ്പൊ ഇതൊന്നും അറിയാത്തൊരു സംവിധാനം മുകളിൽ പ്രവർത്തിക്കുമ്പോൾ അങ്ങനെ അറിയുന്നില്ല എങ്കിൽ അതിനുള്ള മറുപടി പറയണം എന്ന് മറ്റുള്ളവർ പറയുക, പ്രത്യേകിച്ചും പ്രതിപക്ഷം പറയുക എന്ന് പറയുന്നത് സ്വാഭാവികമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങയുടെ അഭിപ്രായം എന്താണ്?
ഈ നമ്മുടെ സർക്കാർ ആശുപത്രികൾ ജനങ്ങളുടെ പണം കൊണ്ട്, നികുതി പണം കൊണ്ട് നടത്തുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ നികുതി നൽകുന്ന ജനങ്ങളാണുള്ളത്. അവർക്ക് സർക്കാരിനെ പറ്റി, സർക്കാർ സംവിധാനം ചലിക്കുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ ചലിക്കാത്തതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. ആ ജനങ്ങളുടെ ആ അഭിപ്രായങ്ങളാണ് ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ, പ്രതിപക്ഷമായാലും ശരി മാധ്യമങ്ങളായാലും ശരി, വളരെ കൃത്യമായിട്ട് അത് പറയുന്നത്. പിന്നെ മറ്റ് ദുസ്സൂചനകളുടെ അടിസ്ഥാനത്തിൽ അവരെ എന്താ പറയുക വളരെ മോശമായി ചിത്രീകരിക്കുന്നത് വഴി പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവില്ല. ജനാധിപത്യത്തിനകത്ത് ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശം പ്രതിപക്ഷത്തിനുണ്ട്, മാധ്യമങ്ങൾക്കുണ്ട്, പൊതുപ്രവർത്തകർക്കുണ്ട്, സാധാരണ ജനങ്ങൾക്കുണ്ട്. ഇവിടെയുള്ള പ്രശ്നം എന്താണ്? ഇവിടെയുള്ള പ്രശ്നം യഥാർത്ഥത്തിൽ ആരോഗ്യ വകുപ്പ് പോലുള്ള വകുപ്പുകൾ നിങ്ങൾ നോക്കൂ. ഞാൻ എൻ്റെ അനുഭവത്തിൽ VM Sudheeran മുതൽ KK Shailaja വരെ വളരെ സീനിയർ ആയിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് ആരോഗ്യ വകുപ്പ് പൊതുവിൽ കേരളത്തിൽ ഭരിച്ചു വന്നിട്ടുള്ളത്. അതിനൊരു കാരണം എന്ന് വെച്ചാൽ ഇത് കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. നമ്മുടെ വിദ്യാഭ്യാസമായാലും ശരി, ആരോഗ്യമായാലും ശരി, അത്തരം മേഖലകൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അഭിമാന സ്തംഭങ്ങളാണ്. മാത്രമല്ല, കേരളം വരെ ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്ന സ്ഥലത്ത് ആരോഗ്യരംഗത്ത് വളരെ സൂക്ഷ്മമായി ശ്രദ്ധ നടത്തിയിട്ടില്ലെങ്കിൽ വലിയ ആപത്തുകളുണ്ടാകും. അതുകൊണ്ടൊക്കെ തന്നെ എല്ലായ്പ്പോഴും സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധ നൽകുന്ന കേന്ദ്രങ്ങളിലൊന്ന് ആരോഗ്യവകുപ്പാണ്. ഇപ്പം എന്താ ഉണ്ടായത്? ഇത്തവണ യഥാർത്ഥത്തിൽ ഒരു പരിചയമില്ലാത്ത ഒരു മന്ത്രിയാണ് വെച്ചത്. അവർക്ക് ആ ഭരണപരമായ പരിചയമില്ല, ആരോഗ്യവകുപ്പിനെ കുറിച്ച് പ്രത്യേക പരിചയമില്ല, മാധ്യമപ്രവർത്തനം കൊണ്ട് എല്ലാ ലോകകാര്യങ്ങളൊക്കെ അറിയാമെന്നല്ലാതെ ഭരണപരമായിട്ടുള്ള പരിചയമില്ലാത്ത ഒരാളെ അവിടെ വച്ചത് തന്നെ ശരിയല്ല. രണ്ടാമത്, ഈ വിഷയത്തിനകത്ത് അവരുടെ ഇടപെട്ട രീതിയുണ്ടല്ലോ, ആ ഇടപെട്ട രീതിയും അത് അവരുടെ പ്രതികരണവും അവർക്ക് എങ്ങനെയാ അറിയാൻ അതിനകത്ത് ആരുമില്ല എന്ന്? അത് നോക്കിയതിന് ശേഷമല്ലേ പറയാൻ പറ്റുള്ളൂ. ഒരു കെട്ടിടം വീണ് കഴിഞ്ഞാൽ കെട്ടിടത്തിനകത്ത് ആരുമില്ല, പട്ടിയോ പൂച്ചയോ ഉണ്ടാവും എന്ന് പറഞ്ഞ് നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? ഉത്തരവാദിത്തമുള്ള ആളുകൾ അതിനകത്ത് പരിശോധിച്ചതിന് ശേഷം ഇല്ല എന്ന് ഉറപ്പിക്കാം. അങ്ങനെയല്ലാതെ ആളുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നതിന് മുമ്പ് ചാടിക്കയറിയിട്ട് ആളില്ല എന്ന് പറയുന്നതൊക്കെ തീർത്തും എന്താ പറയുക, തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്, ഉത്തരവാദിത്തരാഹിത്യമാണ്, സൂക്ഷ്മത കുറവാണ്. കാരണം കരുതലുള്ള ആളുകൾ, പരിചയമുള്ള ആളുകൾ അത്തരത്തിൽ അനാവശ്യമായ
അല്ല, പക്ഷേ ശ്രീ NP Chekutty, ഇപ്പോ അവിടുത്തെ ആശുപത്രി സൂപ്രണ്ട് അത്തരത്തിലുള്ള വിവരമാണ് ലഭ്യമാക്കിയിരുന്നത്. അത് അദ്ദേഹം തന്നെ ഏറ്റുപറയുകയും ചെയ്യുകയാണ് പിന്നീട്. കാരണം അദ്ദേഹത്തിന് വേറെ നിവൃത്തിയില്ല, അങ്ങനെ പറയുക മാത്രമേ വഴിയുള്ളൂ.
അതെ,
പക്ഷെ അപ്പോഴും അതിനുശേഷവും അതൊരു തെറ്റായ വിവരമായിരുന്നു, അത് പങ്കുവെക്കാൻ പാടില്ലാത്തതായിരുന്നു, അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടായത് എന്നുള്ളത് പരിശോധിക്കും എന്നൊന്നുമില്ല.
അല്ല, അത് പറയേണ്ടത് ആരാണ്? മന്ത്രിയാണോ? മന്ത്രി അവിടെ പോയി നോക്കിയിട്ടുണ്ടോ? മന്ത്രി അവിടെ പോയി നോക്കി ബോധ്യപ്പെട്ടതിന് ശേഷമാണ് മന്ത്രി പറയാം. അല്ലെങ്കിൽ അത് പറയേണ്ട ആള് സൂപ്രണ്ടാണ്, സൂപ്രണ്ട് ചുമതലയുള്ള ആളുകളാണ്. അല്ലാണ്ട് മന്ത്രി അവിടുത്തെ സൂപ്രണ്ട് അല്ലല്ലോ, മന്ത്രി അവിടെ സെക്യൂരിറ്റി ഗാർഡല്ലല്ലോ. മന്ത്രിയെ സംബന്ധിച്ചത് നയപരമായ കാര്യങ്ങൾ, ഭരണപരമായ കാര്യങ്ങളിലല്ല, അവിടുത്തെ പ്രാദേശിക വിഷയങ്ങൾ ഇടപെടേണ്ട കാര്യം എന്താ ഉള്ളത്? മന്ത്രിയുടെ ചുമതല എന്താണ്? യഥാർത്ഥത്തിൽ മന്ത്രി എന്ന് പറയുന്ന ആള് പിന്നെ അവിടെ പോയിട്ട് കെട്ടിടത്തിനകത്ത് പോയിട്ട് ഒളിഞ്ഞു നോക്കിയിട്ട് അതിനകത്ത് വല്ലതും ഉണ്ടോ എന്ന് നോക്കാനാണോ മന്ത്രി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? മന്ത്രിയാണോ ഇത്തരം കാര്യം? യഥാർത്ഥത്തിൽ അത്തരം കാര്യങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു ചുമതലയുണ്ട്. ഭരണപരമായിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് ഉത്തരവാദിത്തങ്ങളാരും അവരെന്നെ ചെയ്യണം. അത് അല്ലെങ്കിൽ പറയാം അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ എന്താ പറയുക, ഒരു തരത്തിലുള്ള പരിചയക്കുറവ്, ഒരു തരത്തിലുള്ള സൂക്ഷ്മതക്കുറവ് കൃത്യമായിട്ട് ഈ മന്ത്രിയുടെ ഭാഗത്തുണ്ടായിട്ട് അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ജനങ്ങൾ പ്രതിഷേധിക്കും, ജനങ്ങൾ ശക്തമായിട്ട് റിയാക്ട് ചെയ്യും. ആ റിയാക്ഷൻ അവർ വിളിച്ചു വരുത്തിയതാണ്. കാരണം അവർ ഈ കാര്യത്തിൽ ഇടപെട്ട രീതി പൊതുവിൽ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന്, ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ ഭാഗത്തുനിന്ന്, എക്സ്പീരിയൻസ് ഉള്ള ലീഡർഷിപ്പിൻ്റെ ഭാഗത്തുനിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതല്ല. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആ തരത്തിലല്ല നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ, പൊതുനേതാക്കൾ കാര്യങ്ങളോട് ഇടപെട്ടിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതുകൊണ്ടാണ് ഇത്ര കടുത്ത ഒരു പ്രതിഷേധം കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്ര ആക്സിഡൻസ് ഒക്കെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്ര കടുത്ത പ്രതിഷേധം വരാൻ കാരണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, മന്ത്രിമാരുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ആ ഒരു നയ വൈകല്യമാണ്, ഒരു തരത്തിലുള്ള സൂക്ഷ്മത കുറവാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവിതത്തിന് ഒരു വിലയുമില്ല എന്ന മട്ടിലുള്ള. അതാണ് പ്രധാനപ്പെട്ട ജനജീവിതത്തിന്, സാധാരണ മനുഷ്യരുടെ ജീവിതത്തിന്.
ജീവന് ഒരു വിലയും അവർ കൽപ്പിക്കുന്നില്ല എന്നൊരു തോന്നലുണ്ടാക്കുന്ന വിധമുള്ള പ്രതികരണങ്ങളാണ് വന്നത്. അതിൻ്റെ പ്രതികരണമാണ് ഇപ്പോൾ നാട്ടുകാർ പുറത്തിറങ്ങിയിട്ട് കാണിക്കുന്നത്.
ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം.
അത് അവർ വിളിച്ചു വരുത്തിയൊരു പ്രതികരണമാണ്.
ശരി ശ്രീ. ശരി.